ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പുറത്തിറക്കാൻ പതിനെട്ടടവും പയറ്റുകയാണ് അണികൾ. എന്നാൽ ഓരോ പ്ലാനും പദ്ധതിയുമെല്ലാം തുടക്കത്തിലെ തന്നെ ചീറ്റിപ്പോകുന്നു. ഇപ്പോഴിതാ അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില അപകടത്തിലാണെന്നും അദ്ദേഹത്തിന് ഭക്ഷണം നൽകാതെ ജയിൽ അധികൃതർ ദ്രോഹിക്കുകയാണെന്നും കോമയിലേക്ക് തള്ളിവിടാനാണ് ശ്രമിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടി നേതാക്കൾ നടത്തിയ വാദങ്ങളെല്ലാം തന്നെ പൊളിച്ചടുക്കുകയാണ് തീഹാർ ജയിൽ അധികൃതർ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില അപകടത്തിലാണെന്നും ആം ആദ്മി പാർട്ടി നേതാക്കൾ പറയുകയാണ്. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ വാദം തെറ്റാണ് എന്ന് തന്നെ തീഹാർ ജയിൽ അധികൃതർ പറയുന്നു. അതായത് കെജ്രിവാളിന്റെ ശരീരഭാരം കുറഞ്ഞു വരുന്നതായും ആരോഗ്യനില അപകടത്തിലാണെന്നുമായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ വാദം. കൃത്യമായ ഡയറ്റ് പ്ലാൻ പിന്തുടരുന്നുണ്ടെന്നും കെജ്രിവാളിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണമാണ് അദ്ദേഹം കഴിക്കുന്നതെന്നുമാണ് ജയിൽ അധികൃതർ പറയുന്നത്. കെജ്രിവാളിന്റെ ഭാരം ഗണ്യമായി കുറയുന്നുവെന്നും രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് അപകടകരമായ തോതിൽ കുറഞ്ഞുവെന്നുമായിരുന്നു ആം ആദ്മി പാർട്ടി നേതാക്കൾ ഉന്നയിച്ച വാദം. എന്നാൽ കൃത്യമായി ഭക്ഷണം കഴിക്കാതെ ഭാരം കുറയ്ക്കാനും രോഗബാധിതനാകാനുമാണ് കെജ്രിവാൾ ജയിലിൽ ശ്രമിക്കുന്നതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ജയിലിൽ അന്തേവാസികളുടെ ആരോഗ്യനില കൃത്യമായി പരിശോധിച്ചു വരുന്നുണ്ട്. അദ്ദേഹത്തെ പരിചരിക്കാനായി പ്രത്യേകം ഡോക്ടർമാർ വരെ ഉണ്ടെന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഭക്ഷണം നൽകുന്നതെന്നും ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നു. മാത്രമല്ല, നിലവിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം അദ്ദേഹത്തിന് വീട്ടിൽ നിന്നും പാചകം ചെയ്തു വരുന്ന ഭക്ഷണം നൽകുന്നുണ്ട്. ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ച ഭക്ഷണങ്ങൾ മാത്രമാണ് ജയിലിൽ അനുവദിക്കുകയുള്ളൂ. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അരവിന്ദ് കെജ്രിവാളിനില്ല എന്ന് തന്നെയാണ് ജയിൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതേസമയം അരവിന്ദ് കെജ്രിവാളിന് ഭക്ഷണം നൽകാതെ ജയിലിൽ അധികൃതർ ദ്രോഹിക്കുകയാണ് എന്നായിരുന്നു ആം ആദ്മി പാർട്ടി നേതാക്കൾ പറയുന്നത്. മാത്രമല്ല, കോമയിലേക്ക് അദ്ദേഹത്തെ തള്ളിവിടാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നായിരുന്നു ആം ആദ്മിയുടെ വാദം. എഴുപത് കിലോഗ്രാമിൽ നിന്നും ഇപ്പോൾ അറുപത്തൊന്ന് കിലോഗ്രാമിലേക്ക് കെജ്രിവാളിന്റെ ഭാരം കുറഞ്ഞു എന്ന് തന്നെയാണ് ആം ആദ്മി വാദിച്ചത്. അതേസമയം ജയിലിൽ അങ്ങനെയൊന്നും അല്ല നടക്കുന്നതെന്ന് തന്നെയാണ് ജയിൽ അധികൃതർ പറയുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിനാണ് ഡൽഹി സർക്കാർ സംസ്ഥാനത്ത് പുതിയ മദ്യനയം നടപ്പാക്കിയത്. ഇതിന് കീഴിൽ തലസ്ഥാനത്ത് മുപ്പത്തിരണ്ട് സോണുകൾ സൃഷ്ടിച്ചു. ഓരോ സോണിലും പരമാവധി ഇരുപത്തിയേഴ് കടകൾ തുറക്കാൻ അനുമതി നൽകി. ഇങ്ങനെ ആകെ എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് കടകളാണ് തുറക്കേണ്ടിയിരുന്നത്. പുതിയ മദ്യനയത്തിൽ ഡൽഹിയിലെ എല്ലാ മദ്യശാലകളും സ്വകാര്യവൽക്കരിച്ചു. ഇതിനു മുമ്പ് ഡൽഹിയിലെ മദ്യവിൽപ്പനശാലകളിൽ അറുപത് ശതമാനം സർക്കാരും നാൽപ്പത് ശതമാനം സ്വകാര്യവുമായിരുന്നു. പുതിയ മദ്യനയം നടപ്പാക്കിയതോടെ നൂറ് ശതമാനം സ്വകാര്യമായി. ഡൽഹിയുടെ പുതിയ മദ്യവിൽപ്പന നയം അനുസരിച്ച് മദ്യം ഹോം ഡെലിവറി ചെയ്യാനും കടകൾ പുലർച്ചെ മൂന്ന് മണിവരെ തുറന്നു പ്രവർത്തിക്കാനുമൊക്കെ അനുമതി നൽകിയിട്ടുണ്ട്. ലൈസൻസുകൾക്ക് മദ്യത്തിന് പരിധിയില്ലാതെ ഇളവുകളും നൽകാം. ഇതുമായി ബന്ധപ്പെട്ട് എണ്ണൂറോളം മദ്യശാലകളിൽ നിന്നും എ എ പി പണം കോഴയായി വാങ്ങി എന്നും ഈ തുക പഞ്ചാബ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചു എന്നുമാണ് ആരോപണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഈ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയിൽ നിന്നും കേസിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയും കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടിന് ആം ആദ്മി പാർട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ മേധാവി വിജയ് നായരെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. തുടർന്ന് ആം ആദ്മിയുടെ മന്ത്രിയെ അറസ്റ്റ് ചെയ്തു. ഇതിന് പിന്നാലെയാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നത്. News desk Karma News.